നല്ല മധുരമുള്ളൊരു ചക്കപ്പഴം കിട്ടിയേ, എന്നാൽ പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അതും നല്ല തേൻ വരിക്ക ചക്ക. പിന്നെ ഒന്നും നോക്കിയില്ല, വെട്ടിപ്പൊളിച്ച് റെഡിയാക്കിയെടുത്തു, കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കിയെടുത്തു. അതിനുശേഷം പിന്നെ നമ്മൾക്ക് ക്യാരമൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചീനച്ചട്ടിയിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ ഒന്ന് മെൽറ്റായി വന്നപ്പോഴേക്ക് അതിലേക്ക് 1/2 കപ്പ് ചൂടുവെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തു. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്ന് മാറി നിന്ന് വേണം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കൊന്ന് ഒന്ന് ഇളക്കിയിട്ട് അത് മാറ്റി വെച്ച് അതൊന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് ബൗളെടുത്ത് അതിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്ത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ 1/4 ടീസ്പൂൺ പട്ട പൊടിച്ചതും അതുപോലെ അതിൻ്റെ കൂടെ ഗ്രാമ്പുവും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഗ്രാമ്പുവും പട്ടയും കൂടെ പൊടിച്ചതാണ് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടു. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് 3 പ്രാവശ്യം ഒന്ന് അരിച്ചു കൊടുത്താലും മതി. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനത് മുഴുവൻ ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ബൗളിൽ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി. ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത ചക്കപ്പഴമാണ്. പിന്നെ ചക്കച്ചുള അരിഞ്ഞെടുത്തതാണ്, കുറച്ച് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ നട്ട്സും പിന്നെ എൻ്റെ കൈവശം കുറച്ച് പംകിൻ സീഡും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അതും കൂടെ കുറച്ച് മൈദയ്ക്കകത്ത് മിക്സ് ചെയ്തെടുത്തതാണ്. ചക്കപ്പഴം അരച്ചെടുത്തത് ഒരു 20 ചുളയോളം അരച്ചെടുത്തതാണ് കേട്ടോ. അത് എണ്ണം പറയാൻ മറന്നുപോയതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്. ഇനി വേറൊരു ബൗളെടുത്ത് 4 മുട്ടയാണ് ഈ കേക്കിൽ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് ഇനി ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വന്നതിന് ശേഷം അതിലേക്ക് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത്, കുറേശ്ശെ പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്താണ് നമ്മൾ ബീറ്റ് ചെയ്ത് എടുക്കേണ്ടത്.
പഞ്ചസാര 1.5 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതും കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ പഞ്ചസാരപ്പൊടിയെല്ലാം ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്യാരമൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ക്യാരമൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് തണുത്തതിന് ശേഷം മാത്രമേ ഒഴിക്കാവൂ. ഇനി ചേർത്ത് കൊടുക്കുന്ന ചക്കപ്പഴം അരച്ചു വെച്ചതാണ്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പഴം ഇട്ട് കൊടുത്ത് ഒന്ന് ബീറ്റ് ചെയ്യാം. അതിനുശേഷം 1 കപ്പ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ബീറ്റേണ്ട ആവശ്യമില്ല, ബീറ്റർ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മൈദ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് മിക്സാക്കിയെടുക്കാം. ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യരുത്, കുറേശ്ശെ കുറേശ്ശാക്കി ഇട്ട് വേണം മിക്സാക്കാൻ. ഇനി ലാസ്റ്റ് നമ്മുടെ നട്ട്സ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് അതും ഒന്ന് മിക്സാക്കിയെടുക്കാം. ഈ ബാറ്ററി ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന 10 ഇഞ്ചിൻ്റെ സ്ക്വയറിലും പിന്നെ ബ്രെഡ് ഉണ്ടാക്കുന്ന ഒരു ട്രേയിലേക്കും കൂടിയാണ്. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്ത് 1.5 മണിക്കൂർ കൊണ്ട് ആണ് എൻ്റെ കേക്ക് റെഡിയായി വന്നത്.
അങ്ങനെ രണ്ട് കേക്കും റെഡിയായി. പക്ഷേ ആ ചെറിയ കേക്കുണ്ടല്ലോ ബ്രെഡിൻ്റെ ട്രെയിൽ, അത് ചൂടാറാനൊന്നും നോക്കിയില്ല കേട്ടോ. അപ്പം തന്നെ മുറിച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. Thank you, thanks for watching.